ഭക്തി കൊണ്ട് നമ്മളിലേക്ക് വരുന്ന, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ കണ്ണുനീര് കൊണ്ട്, നമ്മുടെ അപേക്ഷ എല്ലാം ഒരു ഭേദഗതികളില്ലാതെ, കാരണം ജാതീയമായ ഭേദഗതികളോ സമ്പന്നതയുടെ ഭേദഗതികളോ കൂടുതൽ കൊടുക്കുന്നവന് കൂടുതലെന്നോ കുറഞ്ഞ ജാതിക്ക് കുറവെന്നോ ഒന്നും ഒരു ഭേദഗതികളുമില്ലാത്ത ഈ ഒരു ശക്തിയെ, കാരണം മരിച്ചു കഴിഞ്ഞാലും നമുക്ക് ആത്മാവ് ജഡത്തിൽ നിന്നും വേർപെടുന്നുണ്ട്. അതിനുശേഷവും ആരാധിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അങ്ങനെയാണ് കണ്ണനിലേക്കായാലും ഏത് ശക്തിയിലേക്കായാലും മാനുഷിക ജന്മങ്ങൾ അടുക്കുന്നത്.
ഉം.
അത് വെച്ച് നോക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് വലിയ കടമ്പകൾ, അല്ലെങ്കിൽ 7 കടൽ തീണ്ടിയൊക്കെയാണ് ആൾക്കാർ ജീവിക്കാൻ വേണ്ടി അല്ലേ കടന്നൊക്കെയാണ് പോകുന്നത്.
ഉം.
അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജനിച്ച രാജ്യത്ത് തന്നെ ഒരു പ്രായം വരെ ഒക്കെ പിടിച്ചു നിൽക്കാൻ, കാരണം വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ പറ്റുന്നത് ജോലികളാണ്. അതിൽ നിന്ന് വരുമാനം കണ്ടെത്താൻ പറ്റും. ധനം കൊണ്ട് എല്ലാ അനുഭവങ്ങളെയും കടക്കാൻ പറ്റില്ല.
ഉം.
അതിനൊക്കെ സഹായകരമായിട്ടുള്ളത് ക്ഷേത്രങ്ങളിലിരിക്കുന്ന ഈ